Malayalam Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇന്ന് അവർക്ക് മൂന്ന് പേരുടെ ഫാമിലിയാണ് വരാൻ പോകുന്നത്. ഫാമിലി റൗണ്ടിൽ മൂന്ന് പേരുടെ ഒരേ സമയം തന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറഞ്ഞു. അവർ ടാസ്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമാണ് അവരുടെ ഫാമിലി വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അവർക്ക് കൊടുത്തിരിക്കുന്നത് ലാലേട്ടൻ്റെ ഒരു പസിലാണ്. മൂന്ന് പേർക്ക് മൂന്ന് വൈറ്റ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിലവർ കംപ്ലീറ്റ് ചെയ്യണം. മൂന്ന് പേര് ഒരേ സമയത്ത് തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ മാത്രമാണ് അടുത്ത ടാസ്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ആദ്യം കംപ്ലീറ്റ് ചെയ്ത ഒനിലിൻ്റെ ആയിരുന്നു, പിന്നെ ലക്ഷ്മിയുടെ ആയിരുന്നു. അതിനുശേഷമാണ് നെവിൻ്റെ കംപ്ലീറ്റ് ആയത്. അതിനുശേഷം അവർ മൂന്ന് പേര് പോയിട്ട് ആ ബോക്സ് എടുത്തിട്ട് അതിൽ മൂന്ന് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് പത്ത് ഗ്ലാസ് ഉണ്ടായിരിക്കും. ആ ഗ്ലാസ്സിലേക്ക് ഒരു ബോളുകൾ ഓരോരോ ബോളുകൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഊതി ഊതിയിട്ടാണ് അത് ഓരോ ഗ്ലാസ്സിലിടണം. വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അതാണ് ആദ്യത്തെ ടാസ്ക്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഗ്ലാസ് വെച്ചിട്ടുണ്ട് താഴെ, അതിലേക്ക് ഒരു രണ്ട് നൂല് കണക്ട് ചെയ്തിട്ടുണ്ട്.
മൂന്ന്
ആ നൂലിൽ കൂടെ ബോളുകൾ പോയിട്ട് മൂന്ന് ഗ്ലാസ്സിലും ഫില്ല് ചെയ്യണം. അതാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് കുറച്ച് റിസ്ക് ഉള്ള ടാസ്ക് ആയിരുന്നു. മൂന്നാമതെന്ന് പറയുന്നത് ഒരു തൊപ്പി കൊടുത്തിട്ടുണ്ട്. ആ തൊപ്പിയിൽ രണ്ട് സൈഡിലും ബോളുകൾ കൊടുത്തിട്ടുണ്ട്. അത് ക്രോസ് ആയിട്ട് വരണം. അതാണ് ടാസ്ക്. ആട്ടി ആട്ടിയിട്ട് ക്രോസ് ആയിട്ട് വരണം. ഇതാണ് ടാസ്ക് വരുന്നത്. ലക്ഷ്മിക്ക് കിട്ടിയ ടാസ്ക് ഏതാണെന്ന് വെച്ചാൽ ഗ്ലാസ്സിൽ ഊതിയിട്ട് ബോൾ നിറയ്ക്കുക എന്നാണ്. അത് കുറച്ച് ഈസിയുള്ള ടാസ്ക് ആയിരുന്നു. രണ്ടാമത് ഉനീലിൻ്റെ ഗ്ലാസ് എന്ന് പറയുന്നത് നൂല് വെച്ചിട്ട് ബോൾ അതിലേക്ക് വീഴണം, മൂന്ന് ഗ്ലാസ്സിൽ വീഴണം എന്നാണ്. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുപോലെ നെവിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ബോൾ രണ്ട് സൈഡിൽ ക്യാപ്പിൻ്റെ രണ്ട് സൈഡിൽ വരണം. അതും കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. രണ്ട് പേരുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് ലക്ഷ്മിയുടെയും ഒനിലിൻ്റെയും പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് നെവിൻ്റെ ആയിരുന്നു. ഈ ടാസ്ക് കുറച്ച് റിസ്ക് ആയിട്ടുള്ളത് നെവിൻ്റെ ടാസ്കും അതേപോലെ തന്നെ ഒനിലിൻ്റെ ടാസ്ക് ആയിരുന്നു. അവർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവർ പുറത്ത് വന്നിട്ട് അവർ വന്ന് അവർ വിചാരിച്ച് ഫാമിലി വന്നിട്ടുണ്ട്. പക്ഷേ ഫാമിലി വന്നിട്ടില്ല. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പണികളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ പൊക്കോ, പിന്നീടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞു. എന്തായാലും മുട്ടൻ പണി കൊടുത്തിട്ടാണ് ബിഗ് ബോസ് അവർ ഈ ഒരു ആക്ടിവിറ്റി ചെയ്തത്. ലാസ്റ്റ് മൂന്ന് പേര് ഒരുമിച്ചാണ് ആ ടാസ്ക് കൊടുത്തത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.